നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ ഒരു സ്ഥലമാണ്. തീർത്തും ചെറിയ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. ഒരേക്കർ പതിനേഴ് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. നല്ല കിടിലൻ ലൊക്കേഷനാണ്. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റും. നല്ല കോടമഞ്ഞ്, നല്ല തണുപ്പൊക്കെയുള്ള നല്ലൊരു ഏരിയയാണ്. കഞ്ഞിക്കുഴി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. പഞ്ചായത്ത് റോഡാണ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ ഉള്ളതാണ്. തൊട്ടടുത്തൊക്കെ ഏലകൃഷിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരേക്കർ പതിനേഴ് സെൻറ്റാണ് മൊത്തത്തിലുള്ളത്. ഒരേക്കർ പതിനേഴ് സെൻറ്റിന് പട്ടയമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കോൺക്രീറ്റ് വഴിയും നമുക്കൊരു മുപ്പത് മീറ്ററോളം ഇതുപോലത്തെ മൺവഴിയുണ്ട്. എങ്കിലും വാഹനങ്ങളൊക്കെ സൈറ്റിൽ വരുന്നതാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ കൃഷിയായിട്ട് കാപ്പിയും അതുപോലെ കൊക്കോയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. വലിയ വരു വരുമാനമുള്ള പറമ്പൊന്നും അല്ല കേട്ടോ ഇത്. നിലവിൽ കാപ്പിയും കുറച്ച് കൊക്കോയുമാണ് കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു സ്ഥലമാണിത്. കാരണം എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു ഭൂമിയാണിത്.
കുറച്ച് പ്രായമായ കൊക്കോയും കാപ്പിയൊക്കെയാണ്. ഇതെല്ലാം മൊത്തം വെട്ടിക്കളഞ്ഞിട്ട് പുതുതായിട്ട് ജാതി കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാക്കി, വരുമാനമുള്ളൊരു സ്ഥലമാക്കി എടുക്കാൻ പറ്റും ഇത്. സ്ഥലം ചെരിവുണ്ടെങ്കിലും ഭയങ്കര കുത്തനെയുള്ള ചെരിവൊന്നുമല്ല, ചെറിയ ചെരിവുണ്ട്. കോട്ടേജുകൾ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ നല്ല ഒരു ഏരിയയാണിത്. തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് ലൊക്കേഷൻ നമുക്ക് പാൽക്കുളമേടാണുള്ളത്. ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമ്മൾ തെളിച്ചെടുക്കണ സ്ഥലം. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. കറണ്ട് കണക്ഷന് പോസ്റ്റുണ്ട്, നമുക്ക് കണക്ഷൻ എടുത്താൽ മതി. നിലവിൽ വീടൊന്നുമില്ല. വീടൊക്കെ വെച്ച് താമസിക്കാൻ അനുയോജ്യമായ നല്ലൊരു ലോ ബഡ്ജറ്റ് സ്ഥലമാണിത്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്താണ്. ഈ ഭാഗമെല്ലാം പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗത്തെ നമ്മുടെ ഈ മരങ്ങളും ഇതെല്ലാം വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലം വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. മൂന്നര കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ആരാധനാലയങ്ങൾ, അതുപോലെ സ്കൂളുകൾ, പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, എല്ലാവിധ സ്ഥാപനങ്ങളും ഉള്ളതാണ്. നല്ല കോടമഞ്ഞും നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ഏരിയയാണ്. നിലവിൽ നമ്മൾ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമ്മൾ കിണർ കുത്തിക്കഴിഞ്ഞാലൊക്കെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. താഴെ സൈഡിൽ നമുക്ക് വെള്ളം കിട്ടും കേട്ടോ.
മുരിക്കാശ്ശേരിയിൽ എത്ര എന്തോരം ദൂരമുണ്ട് മുരിക്കാശ്ശേരിയിൽ ജംഗ്ഷൻ?
സ്ഥലത്തിൻ്റെ അടുത്ത് വേറെ വീടുകളൊക്കെ ഉണ്ട്, അയൽവക്കമൊക്കെ ഉള്ള ഏരിയയാണ്.
നമ്മുടെ പറമ്പിൽ തന്നെയുള്ള പോസ്റ്റാണ്. റോഡ് തീർന്ന് തന്നെ പോസ്റ്റുണ്ട്. വീതിയുള്ള വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലെത്തുന്നതാണ്. ഈ വഴിയോട് ചേർന്ന് തന്നെ ഇത് കാണുന്ന നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലം ഇവിടെ തന്നെ നമുക്ക് വെള്ളത്തിലുള്ള സ്ഥാനം കണ്ടിട്ടുണ്ട്. കിണർ കുത്തിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നതാണ് ഈ ഏരിയയിൽ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പത്ത് ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വിലയാണ്. ഒരേക്കർ പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സൈറ്റിൻ്റെ ടോപ്പ് സൈഡിൽ നിന്നാലും ഈ കാണുന്ന വ്യൂ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഒത്തിരി മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്, കൊക്കോയും കാപ്പിയൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റാത്തത്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി നമുക്കൊരു അമ്പത് മീറ്റർ നൂറ് മീറ്റർ കഷ്ടി ദൂരമുള്ളൂ സ്ഥലത്തിലേക്ക്.